പീച്ചി ഗവൺമെൻറ് എൽ.പി. സ്കൂളിന്റെ വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും വിരമിക്കുന്ന അധ്യാപിക എൻ ഉഷ ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടന്നു. റവന്യൂ മന്ത്രി കെ രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൽ പീച്ചി ഗവൺമെൻറ് എൽ.പി. സ്കൂൾ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതായും സ്കൂളിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കുന്നതിന് സദാ തയ്യാറാണെന്നും മന്ത്രി ഉറപ്പു നൽകി. ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ ഗവൺമെന്റ് എൽ.പി. സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന പട്ടിക്കാട് എൽ.പി. സ്കൂളും രണ്ടാം സ്ഥാനത്തുള്ള പീച്ചി എൽ.പി. സ്കൂളും പാണഞ്ചേരി പഞ്ചായത്തിൽ ആണെന്നത് അഭിമാനകരമാണെന്ന് പി പി രവീന്ദ്രൻ പറഞ്ഞു. വിദ്യാഭ്യാസ കൗൺസിലർ ഫാദർ ജോർജ് കണ്ണംപ്ലാക്കൽ മുഖ്യ അതിഥിയായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ പുറത്തിറക്കിയ സ്കൂൾ വാർഷിക സപ്ലിമെന്റ് പഞ്ചായത്ത് മെമ്പറും സപ്ലിമെന്റ് കമ്മിറ്റി ചെയർമാനുമായ ബാബു തോമസ് മന്ത്രി കെ രാജന് സമ്മാനിച്ചു. പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ വി അനിത, പ്രധാന അധ്യാപിക കെ ജെ ടെസി ടീച്ചർ, പഞ്ചായത്ത് അംഗം ഷാജി വാരപ്പെട്ടിയിൽ, SMC chairman father Joshi Kannampuzha, PTA president Limeesh Mathew, MPTA president Ranjitha Sarath, OSA president Shibu Paul, Jalaja teacher, M J Siju, Sheeja teacher, school leader an K P എന്നിവർ പ്രസംഗിച്ചു. ഉഷ ടീച്ചർ യാത്രയയപ്പിന് നന്ദി പറഞ്ഞ് സംസാരിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനവും ഉണ്ടായിരുന്നു.
കുട്ടികൾക്ക് യൂണിഫോം മേടിക്കുക എന്ന ലക്ഷ്യവുമായി ജോർജ് കണ്ണമ്പ്ലാക്കലച്ചന്റെയും ബാബുചേട്ടന്റെയും സിജുമാഷുടെയും ഒക്കെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം ചേർന്ന് ഒരു ബിരിയാണി ചലഞ്ച് നടത്തി 2 ലക്ഷം രൂപ നമ്മുടെ കുട്ടികളുടെ യൂണിഫോം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സമാഹരിച്ചു എന്നുള്ളത് ചെറിയ കയ്യടിയിൽ ഒതുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ചെറിയ കയ്യടിയിൽ ഒതുക്കേണ്ട ഒരു കാര്യമല്ല. ഞാൻ ഹൃദയം തുറന്ന് ഇതൊരു പഠനാവകാശ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമാണ് പൊതു സഹായത്തോടു കൂടി ക്യാമ്പസുകളെ വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ അന്തസത്ത കാത്തുസൂക്ഷിക്കാവുന്ന വിധത്തിൽ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ നടത്തിയ ഈ മഹാപരിശ്രമത്തെ കേരള ഗവൺമെന്റിന് വേണ്ടി ഒരു ബിഗ് സല്യൂട്ട് നൽകാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. കരണീയമായ ഇത്തരം മാതൃകകളാണ് ആധുനിക കാലത്ത് കച്ചവടവൽക്കരിക്കപ്പെടുന്ന ലോകത്തിന്റെ മുമ്പിൽ പ്രധാനമായും നാം പരീക്ഷിക്കപ്പെടേണ്ട ഇനങ്ങളെന്ന് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് അത് സൂചിപ്പിച്ച് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുകയാണ്.